പള്ളിപ്പുറം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന റോട്ടറി ക്ലബ്ബ് ഓഫ് വേമ്പനാടിന്റെ സ്ഥാനാരോഹണ ചടങ്ങ് ജൂലൈ 20-ന് നടക്കും.
പള്ളിപ്പുറം വേമ്പനാട് റോട്ടറി ക്ലബിന്റെ 2025-26 കാലഘട്ടത്തിലെ ഭാരവാഹികളുടെ ഇൻസ്റ്റലേഷൻ ചടങ്ങ് വരുന്ന ഞായറാഴ്ച 20-ാം തീയതി വെളിയിൽ കാസിൽ ഹോട്ടലിൽ വെച്ച് നടക്കുകയാണ്. വേമ്പനാട് റോട്ടറി ക്ലബ്ബ് 2022 നവംബർ മാസമാണ് പള്ളിപ്പുറത്ത് റോട്ടറി ക്ലബിന്റെ ഒരു ശാഖ തുടങ്ങിയത്. അതിനുശേഷം കഴിഞ്ഞ 3 വർഷക്കാലം കൊണ്ട് ഈ റോട്ടറി ക്ലബ്ബുകളുടെ ചരിത്രത്തിൽ ഒരു ശക്തമായ സ്വാധീനമായി വളരാൻ വേമ്പനാട് ക്ലബിന് സാധിച്ചു. അത് ഇനിയും തുടർന്നുകൊണ്ട് പോവുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് ഈ ഭാരവാഹികളായ ഞങ്ങളുടെ മുന്നിലുള്ളത്. പക്ഷേ ഈ വർഷം റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ ഈ 3211 എന്ന ഡിസ്ട്രിക്റ്റാണ് നമ്മുടെ ഇവിടെ ഉള്ളത്. അതിന്റെ ഈ വർഷത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ സ്ത്രീ ശാക്തീകരണവുമായിട്ട് ബന്ധപ്പെട്ട് ഓപ്പോൾ എന്ന ഒരു പദ്ധതിയാണ് റോട്ടറി ക്ലബ്ബ് ആവിഷ്കരിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി വേമ്പനാട് റോട്ടറി ക്ലബ്ബ് വളരെ അധികം ഒരു 30-ഓളം പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. സാമൂഹ്യ സേവന മേഖലകളിൽ ഒരു നമ്മുടെ അംഗനവാടികളുമായി ബന്ധപ്പെട്ട ഒരു 12-ഓളം അംഗനവാടികൾക്ക് വിദ്യാഭ്യാസ കായിക ഉപകരണങ്ങൾ വിതരണം ചെയ്യുക, അവിടുത്തെ സംവിധാനങ്ങൾ മോഡേണൈസ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളാണ്. പിന്നീട് സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥിനികൾക്ക്, സ്കൂൾ വിദ്യാർത്ഥിനികൾക്ക് കായിക പരിശീലനം നൽകുക.
റോട്ടറി ക്ലബ് ഓഫ് വേമ്പനാട് പള്ളിപ്പുറത്തിന്റെ സ്ഥാനാരോഹണ ചടങ്ങ് ജൂലൈ 20-ന് നടക്കും. പള്ളിപ്പുറം ഹോട്ടൽ വെളിയിൽ കാസിലാണ് സമ്മേളന പരിപാടികൾ നടക്കുക. അരൂർ എംഎൽഎ ദലീമ ജോജോ, ഗാന രചയിതാവ് രാജീവ് ആലുങ്കൽ, District Governor Rotarian Doctor Tina Antony, Assistant Governor Rotarian Kunjappan, Rotarian Major Donor Jose Joseph, Rotarian PDG Doctor G A George എന്നിവർ പങ്കെടുക്കും. റൊട്ടേറിയൻ അഡ്വക്കേറ്റ് ആർ പ്രമോദ് പ്രസിഡന്റായും റൊട്ടേറിയൻ ജി അജയൻ സെക്രട്ടറിയായും റൊട്ടേറിയൻ എസ് ദിനേഷ് കുമാർ ട്രഷററുമായുള്ള കമ്മിറ്റിയാണ് ചുമതലയേൽക്കുന്നത്.
ഇതിന്റെ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് welcome speech P B Ramesh, vice president. പിന്നെ club report elected president G Ajayan. അധ്യക്ഷനായിട്ട് നമ്മുടെ മുൻ പ്രസിഡന്റ് ടി കെ മുരളി. പിന്നെ ഇതിന്റെ ഇനാഗുറേഷൻ ഈ നമ്മളിപ്പം പ്രസിഡന്റ് പറഞ്ഞ പോലെ ഒരു 30-ൽ പരം പ്രൊജക്റ്റുകൾ നമ്മൾ ഈ തുടർ അടുത്ത വർഷത്തേക്ക് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടനവും ഈ മീറ്റിങ്ങിന്റെ ഉദ്ഘാടനവും നമ്മുടെ ബഹുമാനായ എംഎൽഎ ദലീമ അവർ നിർവഹിക്കുന്നു. പിന്നെ അടുത്തതായിട്ട് അഡ്രസ് ഓഫ് ചീഫ് ഗസ്റ്റ് നമ്മുടെ PDG AKSM doctor G A George ആണ്, പിന്നെ അവരാണ് നിർവഹിക്കുന്നത്. പിന്നെ ഇതിന്റെ അഡ്രസ്സ് നമ്മുടെ ഈ ക്ലബിന്റെ എജി കുഞ്ഞപ്പ സാറാണ്. പിന്നെ address by guest of honour നമ്മുടെ സാഹിത്യകാരനായ രാജീവ് ആലുങ്കൽ.
Presentation address major donor, നമ്മളിപ്പോൾ ഈ വർഷത്തെ പ്രോജക്റ്റ്, ഇപ്പോൾ പ്രസിഡന്റ് പറഞ്ഞ പോലെ ഓപ്പോൾ എന്ന് പറയുന്ന സ്ത്രീ ശാക്തീകരണ പറ്റിയുള്ള ഒരു പ്രോജക്റ്റിന്റെ ഇതിന്റെ അവതാരകനായ മേജർ ഡോണർ ജോബ് ജോസഫാണ് നിർവഹിക്കുന്നത്.
പുതിയ റോട്ടറി വർഷത്തിലെ പുതിയ ഭാരവാഹികൾ അഡ്വക്കേറ്റ് പ്രമോദിന്റെയും ജി അജയന്റെയും നേതൃത്വത്തിൽ ഒത്തിരി സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ തുടക്കമിടുകയാണ്. ഈ പദ്ധതിയിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിച്ചു.